ഈ അമേരിക്ക ഇന്ത്യക്ക് മേൽ ചുമത്തിയ അമ്പത് ശതമാനം ചുങ്കം അത് കുറയ്ക്കേണ്ടി വരില്ലേ സ്വാഭാവികമായിട്ടും?
തീർച്ചയായിട്ടും അമേരിക്കയ്ക്ക് അത് കുറയ്ക്കേണ്ടി വരും. അത് നൂറ് ശതമാനം ഏതാണ്ട് ഉറപ്പാണ്.
ഉം.
കാരണം അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, ഈ രണ്ടാം തവണ ട്രംപ് വന്നു കഴിഞ്ഞതിന് ശേഷം അദ്ദേഹം എടുത്ത പല നടപടികളും വ്യാപകമായി വിമർശിക്കപ്പെട്ടിട്ടുണ്ട്. അമേരിക്കയ്ക്കകത്ത് തന്നെ വിമർശിക്കപ്പെടുന്നു ഈ തീരുമാനങ്ങൾ പലതും. ഈ വ്യാപാര യുദ്ധത്തിൽ തന്നെ, ഇതിന് വ്യാപാര യുദ്ധം എന്നാണല്ലോ പറയുന്നത്, ഈ ചുങ്കം, അത് ചുങ്കം അധികമായി ചുമത്തിക്കൊണ്ട് വികസ്വര രാജ്യങ്ങളടക്കമുള്ള രാജ്യങ്ങളെയെല്ലാം വരുതിയിൽ നിർത്താനൊക്കെയുള്ള ഒരു ശ്രമമാണ് അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്നത്.
അതെ.
അത് വിജയകരമായി നടപ്പാക്കാൻ കഴിയുമെന്ന് പ്രത്യാശയോടുകൂടിയാണ് തുടങ്ങിയതെങ്കിലും പലയിടത്തു നിന്നും അദ്ദേഹത്തിന് കിട്ടിയ അടിയുണ്ടല്ലോ. ഇപ്പോൾ ഉദാഹരണത്തിന് ചൈനയിൽ നിന്ന് തന്നെ ഏറ്റവും ആദ്യം അദ്ദേഹം ചൈനയ്ക്കെതിരെയാണ് ഇത് പ്രയോഗിച്ചത്. വളരെ പെട്ടെന്ന് അത് ഇരുന്നൂറ്റമ്പത്തിനാല് ഇരുന്നൂറ്റമ്പത് ശതമാനം വരെയൊക്കെ വർദ്ധിപ്പിച്ചു ഈ ചുങ്കം.
ആ
അദ്ദേഹം ഒരു ഒരു പ്രത്യേക മര്യാദ, സാധാരണഗതിയിൽ വ്യാപാര കരാറുകളൊക്കെ ലോകത്തുണ്ടാകുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഉഭയകക്ഷി സംഭാഷണങ്ങളിലൂടെയൊക്കെയാണ്. രണ്ട് രാജ്യങ്ങളും കൂടി ഉണ്ടാക്കിയെടുക്കുന്ന ചർച്ചകൾ, അതും ദീർഘമായ ചർച്ചകൾ, അത് രണ്ട് രാജ്യങ്ങൾക്കും ബുദ്ധിമുട്ടില്ലാത്ത വിധത്തിൽ കൈകാര്യം ചെയ്തുകൊണ്ടാണ്.
രണ്ട് രാജ്യങ്ങൾക്കും വലിയ ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ കൈകാര്യം ചെയ്യാം.
ഇപ്പോൾ തന്നെ ഇന്ത്യ ബ്രിട്ടനുമായി ഒരു കരാറുണ്ടാക്കിയല്ലോ ഈ അടുത്ത അവസരത്തിൽ നമ്മുടെ വ്യാപാര രംഗത്തുണ്ടാക്കിയത്.
പക്ഷെ ഇവിടെ ഏകപക്ഷീയമായി, അതെ
വളരെ വർഷങ്ങൾ നീണ്ട ശ്രമങ്ങളുടെ ഫലമായിട്ടും അല്ലെങ്കിൽ ചർച്ചകളുടെ ഫലമായിട്ടും, വർഷമെന്ന് അതിന് പറയാൻ പറ്റത്തില്ല, ചർച്ച,
അതെ രണ്ട് ലോക നേതാക്കന്മാരിരുന്ന് സംസാരിക്കുന്നതിന് മുമ്പേ ഉദ്യോഗസ്ഥ തലത്തിൽ എത്ര മാത്രം അവർ ചർച്ച ചെയ്തിട്ടാണ് ഈ തീരുമാനം എടുക്കുന്നത്.
അതെ അതെ ചർച്ച നടത്തി അവർ ഫൈനലൈസ് ചെയ്യുകയാണ് ചെയ്യുന്നത്.
ആ എന്നിട്ട് അവർ സൈൻ ചെയ്ത് എഗ്രിമെൻ്റ് ആക്കുന്നു.
നമ്മുടെ രാഷ്ട്ര രാഷ്ട്ര നേതാക്കളത് ഫൈനലൈസ് ചെയ്യുന്നു, നയം മാത്രം അവർ രൂപീകരിക്കുന്നു, അങ്ങനെയാണ് ചെയ്യുന്നത്.
അതെ,
ഇത് ഒരു മര്യാദയും കൂടാതെ ഏകപക്ഷീയമായി ഇങ്ങനെ ചിന്തിക്കുന്നു എന്ന് പറയുമ്പോൾ ലോക പോലീസാണ് എന്ന സ്വയം ഒരു കരുതലുണ്ടല്ലോ. ശീതയുദ്ധത്തിന് ശേഷം പഴയ സോവിയറ്റ് യൂണിയൻ ഇല്ലാതായതിനു ശേഷമുള്ള ഒരു രീതിയാണത്. അപ്പോൾ ശാക്തിക ചേരികളെന്ന് പറഞ്ഞത് മറ മാറിക്കഴിഞ്ഞിരിക്കുന്നുവെന്നും ഇനിയിപ്പോൾ ലോകത്തൊറ്റ രാജ്യമേ ഉള്ളൂ, ശക്തമായ രാജ്യം ഒന്ന് മാത്രമേ ഉള്ളൂ എന്ന് യഥാർത്ഥത്തിൽ അങ്ങനെ ശക്തി എന്നൊന്നും അമേരിക്കയെ പറയാൻ പറ്റില്ല.
പക്ഷേ ഞാൻ ചോദിക്കണത് ഈ
കാരണം വർഷങ്ങൾ നീണ്ടുനിന്ന വിയറ്റ്നാം യുദ്ധത്തിൽ തന്നെ അമേരിക്കയ്ക്ക് തിരിച്ചടി പണ്ടുണ്ടായതാണ്. കാരണം അമേരിക്ക ലോകത്തിലെ ഏറ്റവും വലിയ ശക്തിയുള്ള രാജ്യമാണെന്ന് കരുതപ്പെട്ടിരുന്ന സമയത്ത് തന്നെ ഉണ്ടായതാണ്.
അതെ,
അപ്പോൾ അങ്ങനെയുള്ള ചിന്തയൊന്നും ഉണ്ടാകേണ്ടതില്ല. പക്ഷേ രണ്ടാം തവണ ട്രംപ് വന്നതിന് ശേഷം പുള്ളി വലിയ അഹന്തയോടുകൂടിയാണ് പെരുമാറുന്നത്. എന്തൊക്കെയോ
അപ്പം ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, അവിടെ ഈ ഏകദേശം പത്ത് മുപ്പത്തിരണ്ടോളം രാജ്യങ്ങൾക്ക് ഈ രീതിയിൽ അവർ ചുങ്കം ഏർപ്പെടുത്തിയിട്ടുണ്ട്. നേരത്തെ ഉണ്ടായിരുന്ന വലിയ തോതിലുള്ള വ്യത്യാസം അതിൽ വരികയും ചെയ്തിട്ടുണ്ട്. ഈ രാജ്യങ്ങൾക്ക് അമേരിക്കയെ ബഹിഷ്കരിക്കാൻ സാധിക്കില്ലേ?
അമേരിക്കയെ ബഹിഷ്കരിക്കാൻ സാധിക്കുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് നമുക്കൊരു ഉത്തരം പറയുന്നത് അത്ര എളുപ്പമാവില്ല. പൂർണ്ണമായും ബഹിഷ്കരിക്കാൻ കഴിയുന്നത്. പക്ഷേ ഈ തിരിച്ചടിക്കാൻ കഴിയും. അമേരിക്കയിലേക്ക് പോകുന്ന സാധനം ഈ രാജ്യങ്ങൾ ഒരുമിച്ച് അത്ര ഒരു കൂട്ടായ്മ രൂപപ്പെട്ടു വരും എന്നുള്ളത് ഉറപ്പാണ്. കാരണം ബ്രസീലിനും ഇന്ത്യക്കുമാണ് ഏറ്റവും കൂടുതൽ ചുങ്കം ചുമത്തിയിരിക്കുന്നത്.
അതെ,
ബ്രസീൽ ഇന്ത്യയുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞു. ബ്രസീലിൻ്റെ ഭരണകൂടം ഇന്ത്യയുമായി ബന്ധപ്പെട്ടിട്ട് ഒരുമിച്ച് നിന്ന് ഇക്കാര്യത്തിൽ നേരിടാൻ വേണ്ടിയുള്ള ഒരു സംവിധാനം ഉണ്ടാക്കാൻ, അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്ത് നിന്നും കയറ്റുമതി ചെയ്യുന്ന സാധനങ്ങളുടെ പരിധിയും അല്ലെങ്കിൽ അതിൻ്റെ എണ്ണമൊക്കെ അവരുടെ രാജ്യത്ത് വർദ്ധിപ്പിക്കാനുള്ളൊരു തീരുമാനമെടുക്കാമെന്ന് ബ്രസീൽ നമ്മുടെ ഭരണകൂടത്തെ അറിയിച്ചു കഴിഞ്ഞു. പിന്നെ അതോടൊപ്പം തന്നെ ഇതിനു വേണ്ടി ബാലിശമായ കാരണങ്ങളാണല്ലോ ട്രംപ് പറയുന്നത്.
അതെ,
ഓരോ രാജ്യങ്ങളോടും ഓരോ കാരണങ്ങളാണ് പറയുന്നത്, ഓരോ രാജ്യങ്ങളോട് പറയുന്ന ഓരോ കാരണങ്ങളാണ്, ഒരു നയമില്ല.
ഒരു നയമില്ല.
ഒരു അതാത് സമയത്ത് സൗകര്യം പോലെ പറയുകയാണ്. ഇപ്പോൾ ഇന്ത്യയോട് പറയുന്നത് റഷ്യയിൽ നിന്നും ഇറക്കുമതി ചെയ്യുന്നത് നിർത്തണം എന്ന് പറയാൻ ട്രംപിന് എന്ത് അവകാശമാണുള്ളത്?
എന്തവകാശം
അത് അവകാശത്തെക്കാൾ ഉപരി ഒരു ഒരു സ്വതന്ത്ര പരമാധികാര രാജ്യത്തോട് പറയുന്നു എന്നതിനേക്കാൾ ഉപരി ഈ ഏറ്റവും കൂടുതൽ എണ്ണ റഷ്യയിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്ന ഒരു രാജ്യമാണ് അമേരിക്ക എന്ന് പറയുന്നത്.
അമേരിക്ക.
അങ്ങനെ ഇരിക്കെ നമ്മൾ രണ്ട് ബില്യൺ ബാരലാണ് അവിടെ നിന്ന് ഇറക്കുന്നത്.
അതായത് അവർ ഉദ്ദേശിക്കുന്ന ഇത്രയേ ഉണ്ടാവുള്ളൂ. ചെറിയ പൈസക്ക് എണ്ണ അവിടെ നിന്ന് കിട്ടും.
കിട്ടും.
അവർ വാങ്ങിക്കുന്ന പോലെ നമ്മളും വാങ്ങിച്ചു കഴിഞ്ഞാൽ അവരുടെ എണ്ണ ചിലവാകുന്നത് കുറച്ച് കുറയുമല്ലോ.
അതെ അതെ എന്നാണ് ഉദ്ദേശിക്കുന്നത്. അല്ല, എന്ന് മാത്രമല്ല, പിന്നെ അവരെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഈ റഷ്യ അതിന് വഴങ്ങുന്നില്ലല്ലോ. റഷ്യ വീണ്ടും വില കുറയ്ക്കാൻ തയ്യാറാണെന്ന് ഇന്ത്യ അറിയിച്ചു കഴിഞ്ഞു.
അത് മാത്രമല്ല വ്യാപാ അത് മാത്രമല്ല വ്യാപാരം നടക്കുന്നത് രൂപയിലാണ്, ഡോളറിലും അല്ല.
വീണ്ടും വില കുറയ്ക്കാൻ തയ്യാറാണെന്ന് അറിയിച്ചു കഴിഞ്ഞു. അല്ലല്ല അല്ല, ഡോളറിൻ്റെ ഒരു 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 മാറ്റം, ഡോളറാണല്ലോ ലോകത്തിലെ ഏറ്റവും വലിയ വിനിമയ സംവിധാനം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ.
വിനിമയ സംവിധാനം.
അപ്പോൾ ഡോളറിൻ്റെ മൂല്യം കുറയുന്നതിനെ ബാധിക്കുന്നു ഇത്തരം കാര്യങ്ങൾ മുഴുവനെന്നാണ് നമ്മൾ ട്രംപിൻ്റെ ഒരു ചിന്ത. അത് ഒരു കാരണമാണ്. പിന്നെ മറ്റു പല രാഷ്ട്രീയ കാരണങ്ങളുമുണ്ടല്ലോ. ഇപ്പോൾ ഇതുപോലെ രൂപപ്പെട്ടു വരുന്ന ഒരു മറ്റ്, താങ്കൾ ചോദിച്ചതുപോലെ മറ്റ് രാജ്യങ്ങളിൽ രൂപപ്പെട്ടു വരുന്ന ഒരു കൂട്ടായ്മയുണ്ട്. അത് ട്രംപിനെ ഭയപ്പെടുത്തുന്നു എന്നുള്ളത് തീർച്ചയാണ്. കാരണം അത് സാമാന്യ ബുദ്ധിയുള്ള ആർക്കും അത് മനസ്സിലാകാവുന്നതേ ഉള്ളൂ. ട്രംപിൻ്റെ സാമാന്യ ബുദ്ധിക്ക് അല്പം തകരാറുള്ളത് കൊണ്ടാണ് അദ്ദേഹം ഇങ്ങനെ ചെയ്യുന്നത്. അത് വേറൊരു കാര്യം.
ആ ആ ഭ ആ കൂട്ടായ്മയെ ഭയക്കുന്നതിൻ്റെ വേറൊരു ഉദാഹരണം കൂടിയാണ് ഈ ബ്രിക്സ് രാജ്യങ്ങൾക്ക് പത്ത് ശതമാനം കൂടി നികുതി കൂട്ടാൻ വേണ്ടി തീരുമാനിച്ചത്.
പക്ഷേ തീരുമാനിച്ചിരിക്കുന്നത് അല്ലാത്ത ഇപ്പം തന്നെ ചൈന ചൈനയെ സംബന്ധിച്ചിടത്തോളം ചൈനയും ഇന്ത്യയുമായി ഈ പരമ്പരാഗതമായുള്ള വൈരം മറക്കാൻ തയ്യാറാണെന്നുള്ള സൂചന ചൈന നൽകിക്കഴിഞ്ഞു. അതിൻ്റെ സൂചന നൽകിക്കഴിഞ്ഞു. അത് ലോകത്ത് ചൈനയും ഇന്ത്യയും അതിൻ്റെ കൂട്ടത്തിൽ റഷ്യയും കൂടെ ചേർന്ന് രൂപപ്പെട്ടു വരുന്ന ഒരു അച്ചുതണ്ട്, അല്ലെങ്കിൽ ഒരു ശാക്തിക ചേരി, അതല്ലെങ്കിൽ ഒരു സാമ്പത്തിക ചേരിയൊക്കെ ലോകഗതിയെ നിയന്ത്രിക്കത്തക്ക വിധത്തിലാകും എന്ന് നമുക്ക് ഉറപ്പല്ലേ. ബ്രിക്സ് കറൻസി രൂപപ്പെടാൻ പോകുന്നു എന്ന വാർത്തകൾ വരുന്നു.
അതെ,
അപ്പോൾ അപ്പം ബ്രിക്സ് ഉച്ചകോടി വിജയകരമായി സംഘടിപ്പിക്കാൻ കഴിയുന്നു. അങ്ങനെ ഏറ്റവും വലിയ വിപണി എന്ന് പറയുന്നത് നമ്മൾ പലപ്പോഴും ഇക്കാര്യം സംസാരിക്കുമ്പോൾ എല്ലാവരും പറയാറുള്ളത് പോലെ ഇന്ത്യയും ചൈനയും ആണല്ലോ ഏറ്റവും കൂടുതൽ ലോകരാഷ്ട്രങ്ങളുടെ പകുതിയിലേറെ കഴിഞ്ഞിരിക്കുന്നു ഈ രണ്ട് രാജ്യങ്ങളുടെയും ജനസംഖ്യ എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ ഒരു വിപണിയായി നിലനിർത്താൻ കഴിഞ്ഞില്ലെങ്കിൽ അമേരിക്കയ്ക്കൊക്കെ ബുദ്ധിമുട്ടുകളുണ്ടാവുമല്ലോ. നമ്മുടെ രാജ്യത്ത് നിന്ന് അവർ അമേരിക്കയ്ക്കും ഉണ്ടല്ലോ ഈ കയറ്റുമതി എന്ന് പറയുന്നത്, അവിടെ നിന്നും കയറ്റി അയക്കേണ്ട ബുദ്ധി. പിന്നെ കൃത്യമായ കൃത്യമായ നിർദ്ദേശങ്ങൾ വെക്കുകയാണ്, കൃത്യമായ ടേംസ് വെക്കുകയാണ്. ഇപ്പം കാർഷികോൽപ്പന്നങ്ങൾ, ജനിതകമാറ്റം സംഭവിച്ച കാർഷിക വിത്തുകൾ, അങ്ങനെ അതോടൊപ്പം കൃഷി, അത് ഒരു കാരണവശാലും ഇറക്കുമതി ഇന്ത്യ സമ്മതിക്കുന്നത് ഇന്ത്യയുടെ നയമാണ്.
അല്ല അതെങ്ങനെ സാധ്യമാകും?
അത് സാധ്യമാകില്ല.
ഒരു കാർ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യ ഒരു കാർഷിക രാജ്യമാണ്.
ഈ ഇന്ത്യ ഒരു കാർഷിക രാജ്യമാണ്, കറക്റ്റ്.
ആ
അതെ, ഈ അങ്ങനെ ഒരു കാർഷിക രാജ്യമായിരിക്കും ഇന്ത്യ ഒരു കാർഷിക രാജ്യമായിരിക്കെ നമ്മുടെ കർഷകർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന അല്ലെങ്കിൽ കർഷകരുടെ വയറ്റത്തടിക്കുന്ന ഒരു കാര്യത്തിനും നമുക്ക് കൂട്ടു നിൽക്കാൻ കഴിയില്ല ഒരു കാരണവശാലും. ഇതൊക്കെ അസന്ദിഗ്ധമായി വ്യക്തമാക്കി കഴിഞ്ഞു. ഇത്തരം കാര്യങ്ങൾ റഷ്യയിൽ നിന്ന് കുറയ്ക്കണം എന്ന് പറയുന്നത് പോലെ തന്നെ ആണ് ഈ ഈ കാര്യം എന്ന് പറയുന്നത്. അത് നടക്കില്ല എന്ന് പറഞ്ഞു. റഷ്യയിൽ നിന്നുള്ള ഇറക്കുമതി കുറയ്ക്കണമെന്ന് ആവശ്യപ്പെടുന്ന പോലെയാണ്. അതിൽ അതിന് പറയുന്ന ന്യായീകരണമാണ് വിചിത്രമായിട്ടുള്ളത്. ഉക്രൈൻ യുദ്ധം നടക്കുന്നത് കൊണ്ട് ഈ കിട്ടുന്ന പണം മുഴുവൻ റഷ്യ യുദ്ധത്തിൽ ഉക്രൈൻ ജനതയുടെ മേൽ വർഷിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞാൽ അതെങ്ങനെയാണ്? ലോകത്തെ ഏറ്റവും കൂടുതൽ യുദ്ധം ഉണ്ടാക്കിയതും ഈ യുദ്ധങ്ങൾ അവസാനിപ്പിക്കാൻ ശ്രമിക്കുന്നതുമൊക്കെ, എന്നിട്ട് സമാധാനത്തിൻ്റെ മേൽ പിന്നെ മേലങ്കി അണിഞ്ഞു കഴിഞ്ഞതിന് ശേഷം എന്താ ചെയ്യുക? ഈ സമാധാനത്തിനുള്ള നോബൽ സമ്മാനം പ്രതീക്ഷിക്കുക. യുദ്ധം ഓരോ രാജ്യങ്ങളിലും അമേരിക്ക മൂലമുണ്ടാക്കി വെച്ചിരിക്കുന്ന യുദ്ധങ്ങൾ എത്രയാണെന്നുള്ളല്ലോ ഈ നമ്മുടെ ചരിത്രം അറിയാമല്ലോ, ചരിത്രം ലോക ചരിത്രം നോക്കുമ്പോൾ അറിയാമല്ലോ. പിന്നെ അത് ഏറ്റവും വലിയ സമാധാനത്തിൻ്റെ ദൂതന്മാരാണ് ഈ രണ്ടാം ലോക മഹായുദ്ധകാലത്ത് യുദ്ധം അവസാനിച്ചു കഴിഞ്ഞതിന് ശേഷം ആ ഹിരോഷിമയിലും നാഗസാക്കിയിലും ബോംബ് പരീക്ഷണാർത്ഥം ഇട്ട് അണുബോംബിട്ട് അത് ഇന്നും ഒരു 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 എന്താ പറയുന്നത് ഒരു മുറിവായി നിൽക്കുക.
ഉണങ്ങാത്ത ഉണങ്ങാത്തൊരു മുറിവായിട്ട് നിൽക്കുകയാണ്.
അതെ, അത് അറുപത് തൊണ്ണൂറ് വർഷങ്ങൾ കഴിഞ്ഞിരിക്കുന്നു. തൊണ്ണൂറ്റൊന്ന് വർഷമായിട്ടും ഇന്നും അതിൻ്റെ ദുരന്തം പേറും തലമുറകൾ പേറുകയാണ് എന്ന് പറഞ്ഞു. അവരാണ് സമാധാനത്തിൻ്റെ ദൂതന്മാരെന്ന് പറയുന്നത്. അതും ഒരു കാരണമായി പറയുകയാണ്. യുദ്ധം അവസാനിപ്പിക്കുന്നതിന്, ഉക്രൈൻ യുദ്ധം അവസാനിപ്പിക്കുന്നതിനുള്ള ഒരു സമ്മർദ്ദതന്ത്രമായി ഇതിനെ ഉപയോഗിക്കാമെന്നൊക്കെ പറയുമ്പോൾ അത് എന്ത് ഭോഷ്കായ വർത്തമാനമാണ് പറയുന്നതെന്ന് നമ്മൾ മനസ്സിലാക്കും. അപ്പോഴാണ് പ്രധാന പ്രശ്നം രൂപപ്പെട്ടു വരുന്ന ഐക്യമാണ്. ബ്രിക്സ് രാജ്യങ്ങളുടെ ഇടയിൽ രൂപപ്പെട്ടു വരുന്ന ഐക്യം, ചുങ്കം കൂട്ടി എന്ന പേരിൽ രൂപപ്പെട്ടു വരുന്ന രാജ്യങ്ങളുടെ ഒരൈക്യം. ഈ ഏത് കാര്യവും ഏത് പ്രതിസന്ധിയും ഒരു അവസരമാക്കാൻ കഴിയുമല്ലോ. നമ്മളെ സംബന്ധിച്ചിടത്തോളം ടെക്സ്റ്റൈൽസ് ഉൽപ്പന്നങ്ങൾ, സമുദ്രോൽപ്പന്ന ഉൽപ്പന്നങ്ങൾ, സുഗന്ധദ്രവ്യങ്ങൾ, പിന്നെ ചില ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളുടെ അല്ലെങ്കിൽ ചില പാർട്സ്, ഇതാണ് അമേരിക്കയിലേക്കുള്ള പ്രധാന കയറ്റുമതി. കേരളത്തെ സംബന്ധിച്ച് നാണ്യവിളകൾ, അതായത് കേരളത്തെ സംബന്ധിച്ചിടത്തോളം തന്നെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു കാര്യമാണ്. പക്ഷേ നമ്മൾ അതിനെ നേരിടാനുള്ള എല്ലാ സജ്ജീകരണങ്ങളും ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു.
അത് ശരിയാണ്.
ലോകരാഷ്ട്രങ്ങളിൽ ഇതിനെതിരായ ഒരു കൂട്ടായ്മ രൂപപ്പെട്ടു വരുന്നു. ആ കൂട്ടായ്മ എന്ന് പറയുന്നത് ലോകത്തെ നിയന്ത്രിക്കുന്ന ഒരു ശക്തിയായി മാറാൻ പോകുന്നു. ആ ഭയം ട്രംപിനുള്ളത് കൊണ്ട് ട്രംപ് ഇട്ടു നോക്കുകയാണ്, പരീക്ഷിച്ച് നോക്കുകയാണ്, ആരൊക്കെയാണ് വീഴുന്നത്, അല്ലെ ആരൊക്കെയാണ് ഈ സമ്മർദ്ദത്തിൽ അല്പമെങ്കിലും ഭയക്കുന്നത് എന്ന് നോക്കുകയാണ്. ആരെയും ട്രംപിന് കിട്ടുമെന്ന് തോന്നുന്നില്ല. രൂപപ്പെട്ടു വരുന്ന ഐക്യത്തെ അല്ലെങ്കിൽ കൂട്ടായ്മയെ ട്രംപിന് നേരിടാൻ കഴിയുമോ? ട്രംപിൻ്റെ നിലനിൽപ്പ് അല്ലെങ്കിൽ അമേരിക്കയുടെ നിലനിൽപ്പ്, അമേരിക്കയുടെ സാമ്പത്തിക നിലനിൽപ്പ്, ഇതാണ് പ്രശ്നമാകാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ ഇത് കുറയ്ക്കും. ഈ തീരുവ കുറയ്ക്കാൻ ട്രംപ് നിർബന്ധിതനാകും, നൂറ് ശതമാനം ഉറപ്പാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.